ആറു വയസ്സായപ്പോഴാണ് വികാസിനെ അവൻ്റെ അച്ഛൻ ഉപേക്ഷിച്ചു പോയത്. വികാസിന് അമ്മയുണ്ട്. അമ്മയ്ക്ക് രണ്ട് കണ്ണും കാണില്ല, അന്ധയാണ് അമ്മ. വികാസിനൊരു ചേട്ടനുണ്ട്. ചേട്ടൻ അന്ധനാണ് എന്ന് മാത്രമല്ല, സംസാരിക്കുകയും നടക്കുകയുമില്ല. physically challenged ആയിട്ടുള്ള ആളാണ് വികാസിൻ്റെ ചേട്ടൻ. ആറ് വയസ്സുള്ള വികാസ് അച്ഛൻ ഉപേക്ഷിച്ച് പോയപ്പോൾ മനസ്സിലായി തൻ്റെ കുടുംബത്തിൻ്റെ നാഥൻ ഇപ്പോൾ താനാണ്, താൻ വേണം തൻ്റെ കുടുംബത്തെ മുന്നോട്ട് നയിക്കുവാനെന്ന് കൊച്ചു വികാസ് മനസ്സിലായി. അവനാകെ ഒന്നും അറിയില്ലായിരുന്നു, കൊച്ചു പ്രായമല്ലേ, ആറ് വയസ്സുള്ളൊരു കുട്ടി എങ്ങനെയാണ് ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അവന് ആകെപ്പാടെ ആരോ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ അവൻ അവർ അവനൊരു ഉപദേശം കൊടുത്തു, നീ ചെരുപ്പ് തുന്നുന്ന പണിയോ അല്ലെങ്കിൽ ചെരുപ്പ് ക്ലീൻ ചെയ്യുന്ന പണിയൊക്കെ ചെയ്യ്, അതാകുമ്പോൾ നിനക്കത് ചെയ്യാൻ പറ്റുമെന്ന് അവനെ ഒരാൾ ഉപദേശിച്ചതിൻ്റെ പേരിൽ അവൻ അല്പം ഈ ഷൂ പോളിഷ് ചെയ്യാനുള്ള ബ്രഷും ചെറിയ ഷൂ പോളിഷും ഒക്കെ ആയിട്ട് വാങ്ങി അവനിങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് വന്നിരുന്നു. ആളുകളോട് പോകുന്നതുകൊണ്ട്, ചേട്ടാ എനിക്ക് ഞാൻ ഷൂ പോളിഷ് ചെയ്ത് തരട്ടെ, എനിക്ക് അമ്മയ്ക്ക് മരുന്ന് മേടിക്കണം, എനിക്ക് വൈകുന്നേരം ഭക്ഷണം കഴിക്കണം, ചേട്ടനെ സ്കൂളിൽ വിടണം. അവൻ്റെ ചേട്ടൻ disabled ആയിട്ടുള്ള ആളുകളുടെ സ്കൂളിൽ പോകുന്നുണ്ട്, ഇവൻ വേണം സ്കൂളിലൊക്കെ വിട്ടിട്ട് വേണം വന്ന് ഇവിടെ വന്നിരിക്കാനായിട്ട്. അങ്ങനെ കൊച്ചു വികാസ് പതുക്കെ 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 അവിടെ ഒരു ഇടം നേടിയെടുത്തു. അവനെ കാണുമ്പോൾ, അവൻ്റെ ഓമന മുഖം കാണുമ്പോൾ ആൾക്കാർക്ക് നോ പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അങ്ങനെ അവന് തൻ്റെ അമ്മയുടെ മരുന്നിനുള്ള പൈസയെ, വീട്ടിലേക്കുള്ള ഭക്ഷണത്തിൻ്റെ പൈസയെ, ചേട്ടൻ്റെ മരുന്ന് മേടിക്കാനുള്ള പൈസയെ, ചേട്ടനെ ഈ ഡിസേബിളായിട്ടുള്ള സ്കൂളുകളിൽ കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ചെയ്യാനുള്ള പൈസ, ഇതെല്ലാം ചെയ്തിട്ട് അവൻ സ്കൂളിൽ പഠിക്കാനുള്ള സമയവും കൂടി അവൻ കണ്ടെത്തി. ഇങ്ങ അങ്ങനെയാണ് കൊച്ചു വികാസ് പതുക്കെ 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 ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നത്. അങ്ങനെ ആ ജീവിതത്തിലേക്ക് വികാസ് എന്ന് പറഞ്ഞ ആറ് വയസ്സുകാരന് ഇറങ്ങി വരാൻ സാധിച്ചെങ്കിൽ നമ്മളൊരു പ്രശ്നവും പ്രതിസന്ധിയും വിഷമങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മൾ എത്രമാത്രം പതറിപ്പോകാറുണ്ടല്ലേ. നമുക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നൊന്നും അറിയാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്താറുണ്ട്. ആ സമയത്ത് നമ്മൾ ഈ കൊച്ചു വികാസിൻ്റെ കാര്യം ഓർത്താൽ മതി. അവൻ എങ്ങനെയാണ് ഇത്രയും വലിയ ഭാരങ്ങൾ ഈ ചെറിയ പ്രായത്തിൽ അവൻ ചുമലിലേറ്റിയത്, അവൻ അങ്ങനെയാണ് അത് മുന്നോട്ട് സക്സസ്ഫുള്ളായിട്ട് അവൻ കൊണ്ടുപോയതെന്ന്. ഇന്ന് വികാസിന് വലിയൊരു ചെരുപ്പ് കടയുണ്ട്. വലിയ ചെരുപ്പ് കടയിൽ ധാരാളം ജോലിക്കാരുണ്ട് വികാസിൻ്റെ ഒപ്പം. എന്നിട്ടും ആ വികാസിൻ്റെ പ്രായം എത്രയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? വികാസിന് ഇപ്പോൾ പതിമൂന്ന് വയസ്സായതേ ഉള്ളൂ. ഈ പതിമൂന്ന് വയസ്സുകാരൻ വികാസ് എങ്ങനെയാണ് ഒരു വലിയ ചെരുപ്പ് കടയുടെ ഉടമസ്ഥനായത് എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഒരു അതിശയം തന്നെയാണ്. അതിശയമല്ല, അത്ഭുതം എന്ന് തന്നെയാണ് നമ്മൾക്ക് പറയേണ്ടിയിരിക്കുന്നത്. സ്ഥിരോത്സാഹവും കഠിനാധ്വാനവും ഈശ്വരവിശ്വാസവും, എൻ്റെ കുടുംബത്തിന് ഞാൻ മാത്രമേ അത്താണിയായിട്ടുള്ളൂ, എൻ്റെ കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ മാത്രമാണുള്ളത്, ഞാൻ തളർന്നാൽ എല്ലാം തളരുമെന്ന്.